ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഈ റേപ്പ് അല്ലെങ്കിൽ ബലാത്സംഗവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള സുപ്രീം കോടതിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു കോടതി വിധിയെ കുറിച്ചിട്ടാണ്. ഓക്കെ, സിമ്പിളായിട്ട് പറയാം. അതായത് ഉഭയസമ്മത പ്രകാരമുള്ള ബന്ധം അവസാനിപ്പിച്ച ശേഷം ബലാത്സംഗ കേസ് നിലനിൽക്കില്ല എന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. അതായത് വിവാഹ വാഗ്ദാനം നൽകി ബലാത്സംഗം ചെയ്തതിന് ശേഷം ഗർഭം അലസിപ്പിച്ച കേസ് തള്ളിക്കൊണ്ടാണ് സുപ്രീം കോടതി ഈ വിധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇപ്പം എന്ന് പറയുകയാണെങ്കിൽ പരസ്പര സമ്മതപ്രകാരം നിങ്ങൾ എന്ത് ചെയ്യുന്നു? ഒരു റിലേഷനിൽ ഏർപ്പെടുന്നു. അതിനുശേഷം ഈ പെൺകുട്ടി ഗർഭിണിയാകുന്നു. ഗർഭിണിയായതിനു ശേഷം ഈ ഗർഭം നിങ്ങൾ അലസിപ്പിച്ചു എന്ന് പറയുകയാണ്, അലസിപ്പിക്കുന്നു. അതിനുശേഷം ഈ പറയുന്ന വ്യക്തിക്ക് എതിരെ ഈ പെൺകുട്ടി കേസ് കൊടുത്തു കഴിഞ്ഞാൽ ആ കേസ് നിലനിൽക്കില്ല എന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. സോ ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.